വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കൂൺ ഗ്രാമം പദ്ധതി ആരംഭിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് കൂൺ ഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുകൊണ്ട് തന്നെയാണ് പലതരത്തിൽ ഒട്ടും നല്ല പ്യുവർ വെളിച്ചെണ്ണയും മറ്റു കാര്യങ്ങളൊക്കെയായി പല ഐറ്റംസ് ഉണ്ടാക്കി അവരിങ്ങനെ കൊടുക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് തോന്നി, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുത്താൽ എന്താണെന്ന് നമുക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് ആ തരത്തിൽ നമ്മൾ ചിന്തകൾ മാറ്റേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ കൃഷിക്ക് വന്നിട്ടുള്ളത് ഇപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഇതിന് മുന്നോട്ട് വരുന്ന മുഴുവൻ പേരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ കൃഷി ഓഫീസർ പറയുകയാണ്, ഇപ്പൊ നമ്മൾ വീണ്ടും ഒരു ഡി പി സി കൂടി അടുത്ത് വരുന്നു. ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ അതിനു കൂടി ഫണ്ട് നമുക്ക് മാറ്റി വെക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വരട്ടെ, നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ മാറ്റി വെക്കാം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ സാമ്പത്തികമായി ഇതിനകത്തൊരു പൈസ മുടക്കില്ല, പൈസ മുടക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൈസ മുടക്കാൻ നമ്മുടെ കയ്യിലില്ലാത്തത് നമുക്ക് ബാങ്കുകൾ അതിനായി
എം എസ് ബെന്നി അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി കൂൺ ഉൽപാദനത്തിനുള്ള പതിനാല് ചെറുകിട യൂണിറ്റുകൾ ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. G T V News, Varappetty.